ഹായ് ഹലോ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉപ്പിലിട്ട് വയ്ക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ചധികം ഉണ്ട് കേട്ടോ, മൂത്തിട്ടില്ല. ഒന്ന് നോക്ക്, കാലം തെറ്റിയ ഒരാളും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാങ്ങ പറിക്കാൻ പോയപ്പോൾ മോൻ കൊണ്ടുവന്നാണേ. അതിൻ്റെ ചോട്ടിലുണ്ട്. ഇപ്പം കഴിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മളങ്ങ് കഴിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കാലം തെറ്റി മണ്ണിൻ്റെ അടിയിൽ മുളച്ചിരുന്ന് മറഞ്ഞിരുന്ന് മറഞ്ഞിരുന്ന് അതിനും മടുത്തു. അങ്ങനെ അതാ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണ്. നമ്മൾ സാധാ കർക്കിടക മാസത്തേക്കല്ലേ ഇത് പുറത്തേക്ക് വരുക. നേ നേരത്തെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചക്ക കിടാൻ പോയി. ചക്ക തടാ നമുക്ക് പഴുത്ത ചക്കയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ ഞങ്ങൾ തുറന്ന് തിന്നിട്ടുണ്ട് കുറച്ച്. പിന്നെ മക്കളൊക്കെ വീട്ടിലാണല്ലോ എന്ന് വെച്ച് അങ്ങോട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വറക്കണം, പിന്നെ പുഴുങ്ങണം. പഴുത്തയൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ കഴിക്കണം. അങ്ങനെ ഇന്നത്തെ ഇന്നത്തെ ദിവസം ചക്കമേലാണ് കേട്ടോ. നോൺ സ്റ്റോപ്പ് ചക്ക പരിപാടിയാണ്. ഇതാ ചക്ക മുറിക്കുന്ന ആദ്യം നല്ല മധുരമുണ്ട് കേട്ടോ. തേൻ വരിക്ക പോലെയുണ്ട്. അടിപൊളി കോമ്പിനേഷനും ടേസ്റ്റും എന്തൊക്കെയാണെന്നാ പറയണ്ടേ. നാക്കിൽ വെള്ളം വരുന്നു. പിന്നെ ബാക്കിയുള്ള ചക്കേനൊക്കെ വെട്ടി മുറിച്ച് പിന്നെ വറ അങ്ങനെ ഇതാ ചക്കയൊക്കെ വെട്ടി മുറിച്ച് ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ. ചേച്ചിയും മക്കളും എല്ലാവരും കൂടി തന്നൊക്കെയല്ലേ. മൂന്നാല് ചക്കയുണ്ട് കേട്ടോ. നാലല്ല, നാല് ചക്ക, ആറ് ചക്കയുണ്ട്. രണ്ട് മൂന്ന് പഴുത്ത ചക്കി, മൂന്ന് പച്ച ചക്കി. രണ്ടെണ്ണം വറക്കാം, ഒരെണ്ണം പുഴുങ്ങാം, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് വന്നേക്കുന്നത്. ആളാം വിധം പരിപാടിയാണ് കേട്ടോ. ഇതാ കുറേ അവിടെ നന്നാക്കിയിരുന്നു, അരിയുന്നു. ചക്കകൾ ഇങ്ങനത്തെ പരിപാടിയാണ്. പിന്നെ ഇതാ നമ്മളെ ചക്കക്കുരുവിൻ്റെ മുകളിലുണ്ടാകുന്ന സാധനമില്ലേ, അതിനകത്ത് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് ഒന്ന് ഉണക്കാനും കൂടി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളതിനതാ നമ്മൾ ഫ്രൈ ചെയ്യണം. പിന്നെ അത് വെയിലത്ത് വെച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ പപ്പടം പോലെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് വെക്കുന്നുണ്ട്. പിന്നെ ചക്ക വറക്കാൻ വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശം എരിവുണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണേ. അങ്ങനെ ഇത് വെയിലത്ത് ഉണങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം ആയിക്കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ പപ്പടത്തിനെക്കാട്ടി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ചക്കയുടെ ഇപ്പോൾ ഒന്നും വേസ്റ്റാക്കാനില്ല. പിന്നെ അതിൻ്റെ എന്താ ചകിണി, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, ഇതിനെന്താ പറയുകയെന്നൊന്നും അറിയത്തില്ല. ഇതാ ഇതിനെയൊക്കെ അങ്ങ് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് വെയിലത്ത് അങ്ങ് ഉണങ്ങാൻ വെച്ചാൽ അതിൻ്റെ പരിപാടി അങ്ങ് കഴിഞ്ഞു. പിന്നെ ഇതാ ചക്ക അങ്ങനെ ഫ്രൈ ചെയ്യുന്നുണ്ട്. കുറച്ച് ചക്ക അങ്ങനെ ഉപ്പും മഞ്ഞളൊക്കെ പെനക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രൈ ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി ഉണ്ട് ഫ്രൈ ചെയ്യാൻ. പിന്നെ നിങ്ങളിങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ?
പിന്നെ ഞങ്ങൾ കുറേ ഇങ്ങനെ വറുത്തങ്ങ് എടുത്ത് വെച്ചാൽ മഴക്കാലം വരെ സ്റ്റോറായി കിട്ടും. പിന്നെ ചക്കക്കുരുവിൻ്റെ പരിപാടി ഇത് പിറ്റൂസാണ് കേട്ടോ. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇതാ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് മാങ്ങ കിട്ടിയല്ലോ. പിന്നെ ഇന്നലെ ചക്കേൻ്റെ പരിപാടി ആയതുകൊണ്ട് ചക്കേനെ കൊണ്ട് മാങ്ങ ഉപ്പിലിടാൻ പറ്റിയില്ല. അങ്ങനെ ബാക്കിയെല്ലാം അരിഞ്ഞെടുത്ത് നമ്മളെ ചക്കക്കുരു ഇതാ വേവിച്ചെടുക്കുന്നുണ്ട്. വേവിച്ചെടുക്കണം കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ മോൾ വശം കളയാണ്ടിരിക്കണം കേട്ടോ. മോളത്തെ തോല് കളഞ്ഞാൽ പിന്നെ ഒരു ചുവന്ന തോലില്ലേ, അതിനെ കളയാണ്ടിരിക്കണം. അതൊക്കെ ക്യാൻസറിനൊക്കെ എന്തൊക്കെയോ പ്രതിപാദിക്കുന്നൊക്കെ പറയാറില്ലേ. അങ്ങനെയൊക്കെയാണ്. നമ്മളതിനെ കളഞ്ഞിട്ടൊന്നുമില്ല. നമ്മളായിട്ട് എന്തിനാ കളഞ്ഞിട്ട് വരുത്തണ്ട വിചാരിച്ച് അതിനെയും കൂടിയിട്ട് നമ്മൾ ഇതാ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അന്നേരം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ചട്ടിയിലാകുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. ചട്ടി വെച്ചുകൊണ്ട് അടിയിൽ കരിയൊക്കെ വന്നിട്ടുണ്ട്. അതിനെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. ഉപ്പ് ദാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ചക്കക്കുരു മാങ്ങയും കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ചോറ് കഴിക്കാൻ. നിങ്ങളിങ്ങനെയൊക്കെ കറി വെച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതൊക്കെ അതിനൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, ഇളക്കി കൊടുത്ത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പെട്ടെന്ന് വെന്തിട്ട് ചക്കക്കുരു ആയതുകൊണ്ട് പെട്ടെന്ന് വേകുമല്ലോ. അങ്ങനെ ചക്കക്കുരു വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണ്ട. അടുത്ത പരിപാടി എടുക്കാം. നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പിനാവശ്യത്തിന് തേങ്ങ ചിരകിയെടുക്കണം. അല്ല, നമ്മൾ പച്ചമാങ്ങ അരിഞ്ഞിട്ടില്ലല്ലോ, അപ്പോഴാണ് ഓർത്തത് പച്ചമാങ്ങ അരിഞ്ഞ് വെക്കണം. പിന്നെ ചക്കക്കുരു ഒന്ന് ലേശം വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പച്ചമാങ്ങ ഇടുന്നത്. പച്ചമാങ്ങ ചിലപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു പോയാലോ. അന്നേരം മാങ്ങനെ ഇവിടെ അരിഞ്ഞ് വെക്കാം. അരിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടോ മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ ചള്ള് മാങ്ങയാണ്. അന്നേരം വേഗത്തിൽ ഇവിടെ ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ അരിഞ്ഞ് വെക്കുന്നത്. അന്നേരം മാങ്ങ കടിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റല്ലേ. ലേശം പുളിയും കുറവാണ് കേട്ടോ, അതുകൊണ്ട് രണ്ട് മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. മാങ്ങയ്ക്ക് പുളി കുറവാണ്. അങ്ങനെ മാങ്ങയൊക്കെ ഇതാ അവിടെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇല്ലാത്തവർ ഛേ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മാത്രം മതി നമുക്ക്. ലേശം വറുത്ത മീനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ചോറങ്ങ് പെട്ടെന്ന് കഴിഞ്ഞോണ്ട് വേറെ കറിയൊന്നിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ മാങ്ങയൊക്കെ ഇവിടെ ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തോലോടെ അത് തന്നെ ഇടുന്നത്. തോല് ഒഴിവാക്കേണ്ടവർക്ക് തോല് കളയാട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ അവിടെ വെന്ത് കിട്ടട്ടെ. നമുക്കിനി അടുത്ത പരിപാടി തേങ്ങേൻ്റെ ചിരകിയെടുക്കാൻ ആവശ്യത്തിന് അരപ്പും കൂടി റെഡിയാക്കി എടുക്കട്ടോ. തേങ്ങ കുറച്ചെടുക്കണം. അതിലേക്ക് നല്ല ജീരകം, പച്ചമുളക്, വേണമെങ്കിൽ വെളുത്തുള്ളി, ചക്ക ചക്കക്കുരു അല്ലേ, എന്നിട്ട് ലേശം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഓപ്ഷണലാണ്, വേണ്ടവർക്കിടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അങ്ങനെ തേങ്ങ ആവശ്യത്തിന് ചിരകി എടുക്കുന്നുണ്ട്. ഇതിനെയൊക്കെ കൂടി ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം ആകും കേട്ടോ. പിന്നെ ഈ ചക്കക്കുരു വെന്ത് കഴിഞ്ഞ് ഈ അരപ്പും കൂടി ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചക്കക്കുരു മാങ്ങ കറി ഇവിടെ തയ്യാറാവും. അങ്ങനെ ഇതാ ആവശ്യത്തിന് തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാമല്ലോ ചക്കക്കുരുവിന് എത്ര അരപ്പ് വേണം എന്ന്. നമ്മൾ കറി വയ്ക്കുമ്പോൾ ഏകദേശം ഒരു ഊഹത്തിനാണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. ഒരു മുറി തേങ്ങേൻ്റെ അടുത്തുണ്ട് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അങ്ങനെ ഇതാ അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിന് ജീരകം, നല്ല ജീരകം കേട്ടോ, നല്ല ജീരകം എടുത്ത് കൊടുക്കുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം പച്ചമുളക്, തേങ്ങയൊക്കെ ഇവിടെയൊക്കെ ചിരകി, എനിക്ക് ചിരകി കഴിഞ്ഞാൽ എപ്പോഴും തേങ്ങ ഇങ്ങനെ താഴെയൊക്കെ വീഴും കേട്ടോ. ഏത് ചിരവയിലും ചിരകിയാലും താഴെയാണെങ്കിലും മുകളിലാണെങ്കിലും ഇല്ല എങ്ങനെയായാലും തേങ്ങ എനിക്ക് പുറത്ത് പോകാണ്ട് വരില്ല കേട്ടോ. ഒരു ലേശമെങ്കിലും പോയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല, തേങ്ങയ്ക്കൊരു സമാധാനമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. നല്ല ജീരകം ഇതായിട്ട് കൊടുക്കുന്നുണ്ട്. ലേശം പച്ചമുളക്, മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ആ സോറി മഞ്ഞൾപ്പൊടി അതിലിട്ടിരുന്നു, വേണമെങ്കിൽ ചേർത്താൽ മതി. പച്ചമുളകും കൂടി കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി മുറിച്ച് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അരച്ചെടുക്കണം കേട്ടോ. അരപ്പ് കൊടുക്കുക. പച്ചമുളക് കഴുകാൻ പോയതാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് പച്ചമുളക് ഇട്ട് കൊടുക്കണം. കുറച്ച് എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുറച്ച് തോനെ ഇടണം. എരിവ് കുറവാണെങ്കിൽ കുറച്ചിട്ടോ. ഇത് നല്ല എരിവുണ്ട്, അന്നേരം കുറച്ച് അഞ്ചാറെണ്ണം ഇട്ടിട്ടുള്ളൊരു മൂന്ന് നാല് അഞ്ചാറെണ്ണം ആ സെറ്റ് അത്ര ഇട്ടിട്ടുള്ളൂ. എരിവ് കുഞ്ഞുകുട്ടിനൊക്കെ കുറവാണല്ലോ വേണ്ട. അങ്ങനെ ഇവിടെ സ്വതവേ കറിക്ക് എരിവ് കുറവാണ് വേണ്ട. മീൻ കറിക്ക് മാത്രമാണ് കേട്ടോ കുറച്ച് എരിവ് കൂടുതൽ വേണം. ചിക്കനും ഇതാ വെളു വെളുത്തുള്ളി ഒരു അഞ്ചല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഷടേന്ന് പറഞ്ഞ് അരച്ചെടുത്ത് വരണ്ട്. നമ്മളതാ ചക്കക്കുരു ഇങ്ങനെ ഏകദേശം വേകാനായിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് വരുമ്പോൾ നമ്മളെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഒരു തളയാകുമ്പോഴത്തേക്ക് ഇതങ്ങ് വെന്തിട്ടുണ്ട്. പിന്നെതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തൊന്ന് കയ്യിൽ നെക്കി കാണിച്ചുതരാം. പിന്നെ അത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടില്ല. അതാ നമ്മൾ മൂടിയിട്ട് തന്നെയാണ് കേട്ടോ. അതാ നെക്കി കഴിയുമ്പോൾ അങ്ങനെ നെങ്ങി കിട്ടണം. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്, വെന്ത് ഉടഞ്ഞിട്ടില്ല, വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മാങ്ങയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കണം. മാങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കൂടി ആ മാങ്ങ ഒന്ന് വേകും വരെ വെയിറ്റ് ചെയ്യണം. മാങ്ങ ഒറ്റ തളകയാകുമ്പോഴത്തേക്കും വേഗം ആ മാങ്ങയൊക്കെ അങ്ങനെ ഉടയാണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു വേണമെങ്കിൽ ഒന്ന് ഉടയും വരെ വെയിറ്റ് ചെയ്യാം, നിങ്ങളെ ഓപ്ഷനിൽ. ചക്കക്കുരു കടിക്കാൻ വേണമെങ്കിൽ അങ്ങനെയാകാം. പിന്നെ നമ്മളെ ഇതാ നമ്മളരപ്പ് അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കളർ കുറവാണെങ്കിൽ ലേശം കൂടി ഇടാം. ഓൾറെഡി ഇട്ടുകൊണ്ട് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. വേണ്ടെങ്കിൽ വേണ്ടവർ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് വയ്ക്കാം കേട്ടോ. നമ്മൾ അരപ്പും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി കടുക് പൊട്ടിക്കൽ, കറുവ് കടുകുവറ കടുകുവറ കടുകുവറ, അതൊക്കെ തന്നെയാണ് അടുത്ത പരിപാടി. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് കുറച്ച് കറിക്ക് കളറ് കുറവുണ്ടോ എന്നൊരു ഡൗട്ടില്ലായില്ല. സാരമില്ല, അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളക്കളറായോ എന്നൊരു ഡൗട്ടില്ലായില്ല കേട്ടോ. പിന്നെ അത് നല്ല തിളച്ച് വന്നപ്പോൾ പിന്നെ കടുക് വറ കടുക് വറ കടുക് വറ. പിന്നെ ഇത് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ ഈ കടുക് വറ. അങ്ങനെ പിന്നെ കടുക് വറയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി മാങ്ങ ചക്കക്കുരു കറി തയ്യാറാവും കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കില്ല. കടുക് വറ കടുക് വറ കടുക് വറ, കടുകിട്ട് കൊടുക്കുന്നു. പിന്നെ കടുക് പൊട്ടി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കുന്നു. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറ തട്ടിപ്പോയി. സവാള ഇട്ട് കൊടുക്കുന്നു. സവാള ഒന്ന് മരിഞ്ഞ് വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു, നമ്മൾ ഇല കരിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ചക്കക്കുരു ഇല്ലാത്ത വീടുണ്ടോ അല്ലേ? ഇപ്പം ചക്ക സീസൺ ആയതുകൊണ്ട് ചക്കക്കുരു ഇല്ലാത്ത വീടില്ല. ചക്കക്കുരുവൊക്കെ അടിപൊളി ടേസ്റ്റി ഹെൽത്തിയായ സാധനമാണെന്നൊക്കെയല്ലേ പറയുന്നത് ഇപ്പം. അങ്ങനെയൊക്കെയല്ലേ പഠനം. അങ്ങനെ ഇതാ നിങ്ങളെ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആകെ പുകമയമായിട്ടുണ്ട് കേട്ടോ. സാരമില്ല, അങ്ങ് അഡ്ജസ്റ്റ് ആക്കിയതാ. അതൊക്കെ അവിടെ മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കറിയിലേക്ക് അങ്ങ് മറിച്ച് കൊടുക്കുക, ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ ടേസ്റ്റിയായ കറിയുടെ തയ്യാറായിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ വരാം. Thank you, bye bye, take care. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.